നമസ്കാരം. ജിമാർട്ട് ഗൾഫ് news വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളുമായി ഇലക്കം ഗൾഫ് news വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. അറബ് സംസ്കാരത്തിന്റെ കാണാക്കാഴ്ചകളുമായി അറബി കല്യാണ കാഴ്ചകൾ ഇത്തവണ ഗൾഫ് news വീക്ക് പ്രധാന വാർത്തയാക്കിയിരിക്കുന്നു. കൂടാതെ മറ്റ് ജീവിത കാഴ്ചകളും ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ജിമാർട്ട് ഗൾഫ് news വീക്കിലേക്ക് സ്വാഗതം. അവധിക്കാലം വന്നതോടെ വിവാഹാഘോഷങ്ങളുടെ കാണാക്കാഴ്ചകളാണ് ഗൾഫ് നാടുകളിലെങ്ങും. വളരെ കൗതുകമുണർത്തുന്നതും പുതുമയാർന്നതും വ്യത്യസ്തവുമായ കല്യാണ മണ്ഡപങ്ങളാണ്, അവയുടെ ദീപ അലങ്കാരങ്ങളാണ് ഓരോ വിവാഹ മണ്ഡപങ്ങളിലും. ആധുനികതയും ഒപ്പം പഴമ ഒട്ടും ചോരാത്തതുമായ വിസ്മയ കാഴ്ചകളുടെ കേദാരമാണ് ഓരോ വിവാഹവേദിയും. അറബി കല്യാണത്തെക്കുറിച്ചാണ് ഇത്തവണ ഗൾഫ് news വീക്കിൽ ആദ്യം. arabikalyanamgulfnewsweek കാണാക്കാഴ്ചകളിലേക്ക് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. പാരമ്പര്യ തനിമയിൽ സൗദിയിലെങ്ങും ഇത് കല്യാണക്കാലം. ചിങ്ങമാസം വന്നെത്തുന്നതോടുകൂടി നമ്മുടെ നാടും നാട്ടുകാരും വിവാഹങ്ങളുടെ ഒരുക്കങ്ങളിൽ മുഴുകുമ്പോൾ അങ്ങ് സൗദി അറേബ്യയിലും ഇത് വിവാഹങ്ങളുടെ മാസം തന്നെയാണ്. പരമ്പരാഗത രീതിയിലുള്ള സൗദി അറേബ്യയിലെ വിവാഹങ്ങൾ ഇന്ന് ഒരു തരത്തിലുള്ള ആധുനികതയുടെ കടന്നുകയറ്റവുമില്ലാതെ തനതായ ശൈലിയിൽ നടത്തപ്പെടുകയാണ് സൗദി അറേബ്യയുടെ തെക്കൻ പ്രവിശ്യയിലെ Khamis Mushait, Abha, Jizan, Najran, Thathleeth തുടങ്ങിയ പ്രദേശങ്ങളിൽ.
അവിടെ മഊന എന്ന് പറയുന്ന ഒരു സംഗതിയാണ് ഒന്നാമതായി നടക്കാറുള്ളത്. അതായത് കല്യാണ ദിവസം, വിവാഹ ദിവസം വരനുണ്ടാകുന്ന ചെലവുകൾ നാട്ടിലുള്ള ജനങ്ങൾ, ഗ്രാമക്കാർ ഷെയർ ചെയ്യും. അത് 100 കൊടുക്കാൻ 100, 500, 1000 തുടങ്ങി അവരവരുടെ കഴിവനുസരിച്ച് കാശ് കൊടുക്കും. സത്യം പറഞ്ഞാൽ ആ കാശ് അവർക്ക് അതിൽ വലിയ ഒരു തുകയായി തിരിച്ചു കൊടുക്കാറാണ് പതിവ്. അങ്ങനെ അത് മകൻ്റെ വിവാഹത്തിലാവട്ടെ, അതല്ലെങ്കിൽ മറ്റ് സ്വന്തം വിവാഹ ചടങ്ങുകളിലായിട്ട് പൈസ തിരിച്ചു കൊടുക്കും. ഇനി ഹദിയ കൊടുത്താൽ പോലെ, അതായത് പല സമ്മാനങ്ങൾ കൊടുത്താൽ ആ സമ്മാനവും നല്ലൊരു, അതിനേക്കാളും നല്ലൊരു ഭംഗിയുള്ള അല്ലെങ്കിൽ വലിയൊരു സന്തോഷകരമായ സമ്മാനമായിട്ട് തിരിച്ചു കൊടുക്കും. അതാണ് ഒരു ഉള്ളത്. അതുപോലെ തന്നെ മറ്റൊരു എടുത്തു പറയേണ്ട ഒരു സംഗതി ഇതിലുള്ളത്, ഇവരുടെ വിവാഹ ദിവസം വർദ്ധ അങ്ങനെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, അതാണ് അദ്ദേഹം പറയുന്നത്, ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ പൂമാല അണിയിച്ചുകൊണ്ട് അദ്ദേഹത്തെ വരവേൽക്കുന്നതാണ് വരനെ. അതുപോലെ മറ്റൊന്ന്, പ്രായം ചെന്ന ഗ്രാമത്തിലെ പ്രായം ചെന്ന ആളുകൾ പ്രായം ചെന്ന ആളുകൾ ഒരു സഫായി നിന്ന്, ഒരു ലൈനായി നിന്ന് വരൻ്റെ ഗുണഗണങ്ങളെ പറഞ്ഞുകൊണ്ട് അവർ പിന്നെ ചുവടുകൾ വെക്കുന്നതാണ്. അത് ആ ചുവടുകൾ സന്തോഷകരമായ ആ ചുവടുകൾക്ക് വരൻ്റെ കുടുംബങ്ങളോ അതല്ലെങ്കിൽ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ടവരോ അതേ പിന്നെ മുഖാമുഖം നിന്നുകൊണ്ട് അതിന് മറുപടി പറയും. ഇത് പ്രായം ചെന്ന ആളുകളാണ് ഇതിലുണ്ടാകുക, ഗ്രാമീണരിൽ പ്രായമുള്ള ആൾക്കാർ. അതിന് അൽമാഷ എന്നാണ് പറയാറുള്ളത്. അതിന് പ്രത്യേക കവിതകളൊക്കെ അതിന് ഇവിടെ പ്രസിദ്ധമാണ്. അതുപോലെ ഓരോരുത്തരും തത്സമയം ഉണ്ടാക്കുന്ന കവിതകൾ അതിലുണ്ടാവാറുണ്ട്. മറ്റൊന്ന് പിന്നെ അൽസൈഫ് എന്ന് പറയും. അൽസൈഫ് എന്ന് പറയുമ്പം പിന്നെ വാളും പിടിച്ചുകൊണ്ടുള്ള പിന്നെ വലിയ പിന്നെ ഡാൻസാണ്, ചുവടുവെപ്പുകളാണ്, യുവാക്കളാണ് അത് നടത്താറുള്ളത്. ഇങ്ങനെ ആ നാട്ടിലെ മൊത്തം ജനങ്ങൾ ഒരു ആഘോഷ ദിവസമായാണ് വിവാഹത്തെ കാണാറുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സംഗതി, പിന്നെ വിവാഹ ദിവസത്തോടു കൂടെ ഇവർ സ്വന്തമായ വീട്ടിലേക്ക് പോവാണ്. കൂട്ടുകുടുംബ ജീവിത രീതി ഇന്ന് ഗ്രാമത്തിലോ അതല്ലെങ്കിൽ സിറ്റിയിലോ ഒന്നും ഇപ്പം ഇല്ല. ഏത് രീതിയിൽ അന്ന് വരെ ഒന്നിച്ച് താമസിക്കുന്നവർ വിവാഹത്തിൻ്റെ അന്ന് വിവാഹം കഴിഞ്ഞ് ആ കുടുംബം ഒന്നിച്ച് സ്വന്തമായി താമസിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. യഥാർത്ഥ ഗ്രാമാതുരത്വം ഗ്രാമീണരുടെ ആ പഴയ സ്റ്റൈലിൽ നിലനിൽക്കുന്ന ഇന്ന് ജിസാനിലെ വിവാഹ വേദികളിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള വിവാഹ ചടങ്ങുകൾ ഇന്ന് കുറഞ്ഞു വരികയാണ്. എങ്കിൽ തന്നെ ഗ്രാമീണരുടെ ആ ഒരു പഴയ തനിമ നിലനിർത്തിക്കൊണ്ട് അതിലുള്ള പഴയകാല കവിത ചൊല്ലലും ഒന്നിച്ചുകൂടിയുള്ള നൃത്തമാടലും പുരുഷന്മാരുടെ അതൊക്കെ ഇന്നും അതേ തനിമയോടുകൂടെ തന്നെ ജിസാൻ മേഖലകളിൽ അതുപോലെ അസീറിൻ്റെ വിവിധ ഗ്രാമീണ മേഖലകളിൽ ഗ്രാമങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്.
വൻ നഗരങ്ങളിലെന്ന പോലെ ഖരിയ എന്നറിയപ്പെടുന്ന ഉൾഗ്രാമങ്ങളിലും അവധിക്കാലം മാംഗല്യകാലം കൂടിയാണ്. അറബ് പാരമ്പര്യവും ഗോത്രമഹിമയും ആത്മാഭിമാനത്തിന്റെ അടയാളമായി കരുതുന്ന ഒരു ജനതയുടെ വിവാഹാഘോഷങ്ങൾ പഴമയും പുതുമയും സംഗമിക്കുന്ന സവിശേഷമായ ചടങ്ങുകളാൽ സമ്പന്നമാണ്. വർഷങ്ങളായി പ്രവാസി മലയാളികളാണ് ഈ അറബ് സംസ്കാരത്തിന്റെ തനിമ ഒട്ടും ചോരാതെ ക്യാമറയിലാക്കി അത് ആൽബമാക്കിയും മറ്റും മാറ്റുന്നത്. ഇവർക്കിത് വേറിട്ട കാഴ്ചയും അനുഭവവുമാണ്.
ഇത്രയും വർഷത്തെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ലേഡീസിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസിന് സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ഹാളാണ്. അവിടെ നമുക്ക് ജെൻസിന്, ആണുങ്ങൾക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല. ചെറുക്കനോ ചെറുക്കൻ്റെ സഹോദരങ്ങളോ അല്ലാതെ ആർക്കും അങ്ങോട്ട് കയറാൻ പറ്റില്ല. അതിന് സെപ്പറേറ്റ് ഫോട്ടോഗ്രാഫേഴ്സാണ് ഉള്ളത്. പിന്നെ എന്താണ്, ഒരു കല്യാണത്തിന് എന്നാൽ രണ്ട് ആൾക്കാരാണ് വേണ്ടത്. രണ്ട് ഒരാൾ ഫോട്ടോഗ്രാഫും ഒരാൾ വീഡിയോഗ്രാഫിലുമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇതിപ്പോൾ പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നവരുടേത് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതായാലും അത് ലേഡീസിന് സെപ്പറേറ്റുമാണ്, ജെൻസിനുള്ളത് വേറെയാണ്. ആ എഡിറ്റിങ്ങിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ, അവരുടെ ശീലം, അതായത് ഗാനി, ആ പാട്ട്, ആ കവിതയും കാര്യങ്ങളും എല്ലാം അതിനകത്ത് നമ്മൾ ആഡ് ചെയ്യണം. പിന്നെ ചെറുക്കൻ്റെ ഫോട്ടോ, പ്രത്യേകിച്ച് വേണ്ടത് ചെറുക്കൻ്റെ ഫോട്ടോസ്, ചെറുക്കൻ്റെ വാപ്പാടെ ഫോട്ടോസ്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇതിൽ ബെസ്റ്റ് വിഷസും കാര്യങ്ങളാക്കിയിട്ടൊക്കെ കൊടുക്കുന്നത്. ആ ഒരു എഡിറ്റിംഗാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലെ കല്യാണത്തിനെന്ന് പറഞ്ഞാൽ കല്യാണ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കുന്നതും പാട്ടും സിനിമാ ഗാനങ്ങളും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടെ പറ്റില്ല. ഇവിടെ നമ്മൾ ബെസ്റ്റ് വിഷസ് മാത്രം കൊടുക്കുന്ന അവരുടെ ഒരു കവിതയുണ്ട്, ആ കവിത കൊടുക്കുക. പിന്നെന്ന് പറഞ്ഞാൽ ബാക്കി അവർ ഏത് സംസാരിക്കുന്നോ എന്ത് സംസാരിക്കുന്നോ, ഇനി വെറുതെ നിന്ന് സംസാരിച്ചാൽ പോലും ആ സൗണ്ട് മാത്രമേ അതിനകത്ത് വരാൻ പാടുള്ളൂ. ഇവർ ഏറ്റവും കൂടുതൽ ഗിഫ്റ്റ് കൊടുക്കുന്നതിൽ നമ്മുടെ നാട്ടിലെ കൂടുതൽ പ്രസൻറ്റേഷനായിട്ട് വല്ല ഫർണിച്ചർ പോലുള്ളയോ അല്ലെങ്കിൽ നമ്മുടെ ഇലക്ട്രോണിക് സാധനം പോലുള്ളയോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഇതല്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഇപ്പോൾ ഒരു 4 മാസം മുമ്പ് ഒരു വെഡ്ഡിങ്ങിൻ്റെ ഇതിന് പോയായിരുന്നു. അത് അസീരിയയുടെ കല്യാണമാണ്. അതിൽ ചെറുക്കൻ്റെ ഒരു കൂട്ടുകാരൻ കൊണ്ടുവന്ന് ഗിഫ്റ്റ് കൊടുത്തതാണ്, കുതിരയാണ് കൊടുത്തത്. 3 കുതിരകളെയാണ് കൊടുത്തത് അവർ. പിന്നെ ഒരാൾ കൊണ്ടുവന്ന് കൊടുത്തത് ഒട്ടകമാണ്. പിന്നെ അയാളുടെ സുഹൃത്തുക്കൾ കൊടുത്തത് മറ്റേ മിഷൻ കണ്ണ് പോലുള്ള തോക്ക്, AK-47 പോലുള്ള 2 തോക്കുകളാണ് കൊടുത്തത്. പിന്നെ അവരുടെ ആചാരം എന്ന നിലയിലാണ്. പിന്നെ ചെറുക്കന് വേണ്ടി പ്രത്യേകിച്ച് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നൊരു സംഗതിയാണ് വാള്. ഈ വാളും ഈ കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ട്.
ഒരു രസമായിട്ട് പോകണം. ഇതുവരെയായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ കാണാൻ പറ്റാത്ത ഒരുവിധം വെറൈറ്റി കല്യാണങ്ങളാണ് ഇവിടെ. ഇപ്പോൾ ജനൂബ് ഏരിയയിലാണ് ഇപ്പോൾ ഞങ്ങളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എഡിറ്റിങ് എന്ത് 4 ക്യാമറയിൽ വെച്ചിട്ട് എടുക്കണത്. അത് 2 വരിയായിട്ട് 2 ലൈനായിട്ടാണ് അവർ നിൽക്കുക. ഒരു ഗോത്രം ഇവിടുന്നും ഒരു ഗോത്രം മറ്റേ സൈഡിൽ നിന്ന് നിൽക്കുക. സ്വീകരിക്കാൻ നിൽക്കുന്നത് ഒരു ഗോത്രം ഉണ്ടാവും, മറ്റേ ഗോത്രം ഓരോ പാട്ട് പാടിയിട്ട് വരും. അവർ സ്വീകരിക്കാൻ നിൽക്കുന്നത് വേറെ ക്യാമറ വെച്ച് ചെയ്യണം, മറ്റേതും വേറെ ക്യാമറ വെച്ച് ചെയ്യണം. പിന്നെ ജിബ് ഉപയോഗിക്കണം.
ഒന്ന് വേറൊരു ക്യാമറ, അപ്പോൾ നാല് ക്യാമറയും വെച്ചിട്ട് മൾട്ടി ക്യാം എഡിറ്റിംഗാണ് ഞങ്ങൾ ചെയ്യൽ.
ഇവിടെ ക്യാമറ യൂസ് ചെയ്യുന്ന മറ്റും ഇവിടെ HD എല്ലാം HD ആക്കി മാറ്റി. ഇപ്പം ആദ്യമൊക്കെ DSR ആണ് ഉപയോഗിക്കുന്നത്, ഇപ്പം PNW P2 ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. ക്യാമറ ഇവിടെ പ്രധാനം സൗണ്ടിനാണ്. കല്യാണ വർക്കാണെങ്കിലും സൗണ്ട് കറക്റ്റ് സൗണ്ടായിരിക്കണം. അത് നാട്ടിലൊക്കെ ആണെങ്കിൽ മ്യൂസിക്കും അതൊക്കെ കൊണ്ടാണ് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുന്നത്. ഇവിടെ ഇവരുടെ സൗണ്ടും ഇവരുടെ സംസാരം തന്നെയാണ് ഇവിടെ കല്യാണത്തിന് ഉപയോഗിക്കുന്നത്. ഇവിടെ കല്യാണത്തിന് ഭക്ഷണ രീതി വെച്ചാൽ ഇവർ തന്നെ ചിലപ്പം ഒട്ടകങ്ങളെ സ്പോൺസർ ചെയ്യും. ആ ഒട്ടകം തന്നെ അപ്പം തന്നെ പാകം ചെയ്തിട്ട് ഓരോ ഗോത്രത്തിനും ഓരോ ഒട്ടകത്തിൻ്റെ ഓരോ ഗോത്രത്തിനും ഓരോ ഒട്ടകങ്ങളെ വീതമാണ് ഭക്ഷണം കഴിക്കാൻ കൊടുക്കുക. അത് ഇവരെല്ലാവരും ഒന്നിച്ചിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക. അത് ഇവരുടെ ഒരു കൂട്ടായ്മ കൂടിയാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരാൾക്ക് ഇലയിട്ട് ഓരോർക്ക് സെപ്പറേറ്റായിട്ട് ഭക്ഷണം കൊടുക്കില്ല. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഞങ്ങളുടെ ആണെങ്കിൽ തന്നെ ഇവരുടെ കൂടെ ഇരുന്ന് ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത്.
സമ്പന്നർ പൂക്കളും അലംകൃത ദീപങ്ങളും കൊണ്ട് അലങ്കരിച്ച വിശാലമായ വേദിയും മുന്തിയ ഇരിപ്പിടങ്ങളുമുള്ള വമ്പൻ വിവാഹ മണ്ഡപങ്ങളിലും സാധാരണക്കാരായ ഗ്രാമീണർ ഗ്രാമകേന്ദ്രങ്ങളിലെ പൊതുമൈതാനങ്ങളിലും ആഘോഷങ്ങൾക്ക് അരങ്ങൊരുക്കുന്നു. വേറിട്ട ഗോത്ര സംസ്കാരങ്ങൾ പിന്തുടരുന്ന സൗദിയുടെ വിവിധ പ്രവിശ്യകളിൽ ഓരോ താവഴികളും അവരുടേതായ രീതികളും ആചാരങ്ങളുമാണ് വിവാഹവേദികളിൽ സ്വീകരിക്കുന്നത്. മുഹമ്മദീയ പാരമ്പര്യത്തിന്റെ പിന്തുടർച്ചയായി അറേബ്യയുടെ പരമ്പരാഗത സംഗീതോപകരണങ്ങളുടെ അകമ്പടിയോടെ നടത്തുന്ന നൃത്ത സംഗീത വിസ്മയങ്ങൾ അറബ് ഗോത്ര സംസ്കൃതിയുടെ സമ്പന്നത വിളിച്ചോതുന്നതാണ്. കൊട്ടുപാട്ടിന്റെ അകമ്പടിയോടെ പുതുമാരൻ കൂട്ടുകാരോടൊപ്പം കടന്നുവരുന്ന കാഴ്ച മലബാറിലെ പഴയകാല രാത്രികല്യാണങ്ങളെ ഓർമ്മിപ്പിക്കുന്നതാണ്. അസീർ പ്രവിശ്യയിൽ മാത്രം വ്യത്യസ്ത രീതികളും നിഷ്ഠകളുമുള്ള ഒരു ഡസനിലധികം ഗോത്രങ്ങളുണ്ട്. വിവാഹാലോചന തൊട്ട് ആരംഭിക്കുന്ന മാമൂലുകൾ ദമ്പതിമാരുടെ മധുവിധു വരെ നീളുന്നുണ്ട്. അസീറിലെ മിക്ക വിവാഹങ്ങളുടെയും ഉറപ്പിക്കൽ ചടങ്ങ് നടക്കുന്നത് പൊതുസ്ഥലങ്ങളിലാണ്. അത് റോഡരികിലോ പാർക്കിലോ പെട്രോൾ പമ്പുകളുടെ വിശാലമായ മുറ്റത്തോ ആവാം. കാഴ്ചയ്ക്ക് ഏറെ വ്യത്യസ്തത സമ്മാനിക്കുന്ന ഇത്തരം കല്യാണങ്ങൾ ഈ പ്രദേശങ്ങളിലെ പതിവ് കാഴ്ച തന്നെയാണ്. അണിഞ്ഞൊരുങ്ങിയെത്തുന്ന വധൂവരന്മാർ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമായി പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ഭാഗങ്ങളിലേക്ക് ആദ്യമേ തന്നെ എത്തുന്നു. ആണുങ്ങൾ വിവാഹത്തിനായി സംഘടിക്കുന്നത് ഓഡിറ്റോറിയത്തിനോട് ചേർന്നുള്ള വിശാലമായ പൂമുറ്റത്തിലാണ്.
ഇവിടുത്തെ കല്യാണം തന്നെ പിന്നെ ഒരു പ്രത്യേകത, വൈകുന്നേരം 4 മണി തൊട്ടാണ് സ്റ്റാർട്ടാവുക. ഈ സ്റ്റാർട്ടാവുന്ന കല്യാണം രാത്രി ചിലപ്പോൾ 11 മണിക്ക് കഴിയും, 1 മണിക്ക്, ചിലപ്പോൾ 2 മണിക്ക്, ചിലപ്പോൾ വെളുപ്പിനെ വരെ നിൽക്കും. ഈ വെളുപ്പിനെയൊക്കെ വരെ നിൽക്കുന്നതാണ് ഈ അസീരികളുടേത്. കാരണം കൂടുതൽ ആഘോഷമായിട്ടൊരു അഫ്രഹ എന്ന് പറയും, അതായത് കൂടുതൽ സന്തോഷവും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് അവർ കൂടുതൽ അത് നീട്ടിക്കൊണ്ടിരിക്കും, ഒരുപാട് ടൈമിങ് അതിനെടുക്കുകയും ചെയ്യും.
പരമ്പരാഗത വേഷമണിഞ്ഞ് കാരണവന്മാർ ചടങ്ങിനെത്തുന്നത് വളരെ യുവാക്കൾ വട്ടം കൂടി അറബ് നൃത്തരൂപമായ അർദ് പോലെയുള്ള കലാരൂപങ്ങളുമായി ചടങ്ങിനെ ധന്യമാക്കും. പരമ്പരാഗത വേഷമണിഞ്ഞെത്തുന്ന വധൂവരന്മാരുടെ ഉറ്റവർ പല സ്ഥലങ്ങളിൽ നിന്നായി ഇത്തരം പൊതുസ്ഥലങ്ങളിലേക്ക് നേരത്തെ തന്നെ എത്തിക്കൊണ്ടിരിക്കും.
അസീർ മേഖല ഈ നജ്റാൻ, ജിസാൻ, അബഹ അങ്ങനെ തുടങ്ങിയ കാര്യം, മൊഹേൽ, അങ്ങനെ അതുപോലുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ, പിന്നെ പ്രത്യേകിച്ച് ലഹ്റാൻ ജനൂബ്, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല അവരുടേതായിട്ടുള്ളൊരു കൾച്ചറിലാണ് അവർ ആ കല്യാണം കൊണ്ട് നടക്കുക. ഇനിയിപ്പോൾ അത് അസീരികളായാലും ഗഹ്താനികളായാലും അസ്മരി ആയാലും എല്ലാവരും അതെ ആ ഒരു രീതിയിലാണ് അവരത് കൊണ്ട് നടക്കുന്നത്. ഈ കല്യാണ ചെറുക്കനായിട്ട് ഇടുന്ന ഡ്രസ്സാണ് അത്. ഇടാനുള്ള കല്യാണത്തിൻ്റെ അധികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണ ചെറുക്കന്, ചെറുക്കൻ്റെ വാപ്പ, പിന്നെ ഈ VIP ആയിട്ടുള്ള വരുന്ന ഗസ്റ്റുകൾ, ഇവർക്കാണ് അത്. കാരണം അവർ വെള്ള ഡ്രസ്സ്, വെള്ള തോപ്പാണ് അവർ ധരിക്കുന്നത്. പിന്നെ ചെറുക്കൻ ധരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ള ഗോത്രയാണ്. സാധാരണ ഇവർ ചുവപ്പും വെള്ളയും കൂടിയുള്ള ഗോത്രയുണ്ട്, പിന്നെ അല്ലാതെ വെള്ള സാധാ വെള്ളയായിട്ടുള്ള ഗോത്രയുണ്ട്. പക്ഷെ ഇതിൽ കല്യാണ ചെറുക്കൻ മാത്രം ഇടുക വെള്ള ഗോത്രയാണ്. ബാക്കി വരുന്ന ഗസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഉള്ളതിൽ തോപ്പും ഗോത്രയും അങ്ങനെയുള്ള പല കളറിലുള്ളതിലായിരിക്കും. പക്ഷെ ചെറുക്കന് മാത്രമാണ്. പിന്നെ പ്രത്യേകിച്ച് അവരിടുന്ന ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടും സൂട്ടെന്നൊക്കെ പറയുന്നത് തന്നെ അതിൻ്റെ പേര് അറബിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഷ്ത് അല്ലെങ്കിൽ മിഷ്ല എന്ന് പറയും. അത് പല കളറുണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിന്നെ ക്രീം കളറുണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്, പിന്നെ ബ്രൗണ്, അങ്ങനെ ഒരുപാട് കളറിലുള്ള സംഗതികളുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത് ബ്ലാക്കാണ്.
പരമ്പരാഗത സൗദി വേഷത്തിൽ ഇരുകൂട്ടരിലും സന്നിഹിതരാകുന്ന കൊച്ചുകുട്ടികൾ ചടങ്ങിന്റെ മനോഹാരിത കൂട്ടുന്നു. കൂട്ടത്തിലെ പ്രായം ചെന്ന വ്യക്തിയുടെ ആഭിമുഖ്യത്തിലാണ് ചടങ്ങ് തുടങ്ങുന്നത്. ഇരുകൂട്ടരും മുഖത്തോട് മുഖം നോക്കി കൈകൾ കോർത്തുപിടിച്ച് കവിതകൾ ചൊല്ലി നൃത്തം വയ്ക്കും. ആഘോഷങ്ങളുടെ രാക്കാഴ്ചകളുമായി ഒരവധിക്കാലത്തിന് കൂടി മംഗളം ചൊല്ലുകയാണ് സൗദി അറേബ്യയിലെ തെരുവോരങ്ങൾ.
മതിയായ രേഖകളില്ലാതെ സൗദി അറേബ്യയിലെ ജയിലുകളിൽ കഴിഞ്ഞിരുന്ന 54 പേരെ സർക്കാരും ഗൾഫിലെ വിവിധ സംഘടനകളും രക്ഷപ്പെടുത്തി നാട്ടിലെത്തിച്ചു. ഒരു സ്ത്രീയും 6 മലയാളികളും ഉൾപ്പെടെയുള്ളവരെ ഇക്കഴിഞ്ഞ ദിവസമാണ് സൗദി എയർലൈൻസിൽ കൊച്ചി വിമാനത്താവളത്തിൽ എത്തിച്ചത്. ഗൾഫ് ന്യൂസ് വീക്ക് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, മതിയായ രേഖകളോ ശരിയായ പാസ്പോർട്ടോ ഇല്ലാതെ ഗൾഫിലേക്ക് വിമാനം കയറാതിരിക്കുക. വളരെ വലിയ മോഹങ്ങളും വാഗ്ദാനങ്ങളും നൽകിയാണ് നിരവധി ഏജൻസികൾ ഗൾഫ് നാടുകളിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത്. പക്ഷേ അവിടെ എത്തുന്ന പ്രവാസികളെ കാത്തിരിക്കുന്നത് ചതിക്കുഴികളും തങ്ങൾക്ക് വിശ്വസിക്കാനാവാത്ത ജോലികളുമാണ്. ഗൾഫ് നാടുകളിലെത്തുമ്പോൾ മാത്രമാണ് എന്ത് ജോലിയാണ് തങ്ങൾ ചെയ്യേണ്ടതെന്ന് പോലും അവർ അറിയുന്നത് തന്നെ. പറഞ്ഞുറപ്പിച്ച ജോലിയായിരിക്കില്ല അവർക്ക് അവിടെ ലഭിക്കുക. പലരും തങ്ങൾക്കറിയാത്ത ജോലികൾ ചെയ്യാൻ നിർബന്ധിതരാവുകയാണ് പതിവ്. ചെയ്യുന്ന ജോലിക്ക് പ്രതിഫലം ലഭിക്കുകയുമില്ല. തന്നെയുമല്ല, വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ ജോലി ചെയ്യേണ്ടി വരുന്ന ഇക്കൂട്ടർക്ക് പിന്നീട് മാനസിക പിരിമുറുക്കങ്ങളുമുണ്ടാവുന്നു. കയ്യിൽ ശരിയായ രേഖകളോ മറ്റുമില്ലാത്ത ഇവർ പല കാരണങ്ങളാൽ ജയിലിലകപ്പെടുകയാണ് പതിവ്. പലപ്പോഴും ആരും ഇതേക്കുറിച്ച് അറിയാറേയില്ല. അഥവാ അറിഞ്ഞാൽ തന്നെ പ്രതികരിക്കാൻ പോലും ഇവർക്ക് സാധിക്കാറില്ല. മാധ്യമങ്ങളോ പ്രവാസലോകത്തെ സാമൂഹ്യ പ്രവർത്തകരോ സംഘടനകളോ ആണ് ഇവരെക്കുറിച്ച് പുറം ലോകത്തെ അറിയിക്കുന്നതും ജയിലിൽ നിന്ന് ഇവരെ രക്ഷപ്പെടുത്തി നാട്ടിലെത്തിക്കുന്നതും. അത്തരത്തിൽ മലയാളികൾ ഉൾപ്പെടെ 54ഓളം പേരാണ് സൗദി അറേബ്യയിൽ വിവിധ ജയിലുകളിൽ കഴിഞ്ഞവർ വിവിധ സംഘടനകളുടെ ഇടപെടലിനെ തുടർന്ന് ഇക്കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിയത്. 10 ദിവസം മുതൽ 3 മാസം വരെ ജയിലിൽ കിടന്നവരാണ് രക്ഷപ്പെട്ട എല്ലാവരും. ഏജന്റിനാലും തൊഴിലുടമയാലും വഞ്ചിക്കപ്പെട്ട ശേഷം തൊഴിൽ തേടി അലഞ്ഞവരും രേഖകളില്ലാതെ മറ്റു തൊഴിലുകളിൽ ഏർപ്പെട്ടവരുമാണ് ഭൂരിഭാഗവും. മതിയായ രേഖകളില്ലാത്തതിനാൽ പോലീസ് പിടികൂടി ജയിലിലടച്ചവരും നാട്ടിലേക്ക് രക്ഷപ്പെടാനായി സൗദി പോലീസിന് പിടികൊടുത്തവരുമുണ്ട് ഇക്കൂട്ടത്തിൽ.
मैं सऊदी इसलिए गई थी, मैं काम के लिए गई थी। मेरे को धोखे से वहाँ पे बुलाए थे। मैं 7 महीना बहुत तकलीफ उठाई और कफिल मेरे को एक एक महीना, एक एक महीना इधर दमाम, जिद्दा, रियाद, इधर उधर लेके जाके काम के लिए छोड़ता था। बहुत तकलीफ देता था, इसलिए मैं वहाँ से भाग के एम्बेसी में आई। तो के थ्रू से बाहर आई मैं पासपोर्ट लेके।
आया था वहाँ पे मुझे कोर्ट में डाल दिया।
सर मुझसे वहाँ पे ये बोला अगर यहाँ से भागा तो ये मार के यहीं दबा दूंगा जंगल में, कोई बचाने वाला भी नहीं होगा। तो सर वहाँ पर 8 दिन रुका, फिर वहाँ से भाग गया मैं।
तो पैसा नहीं देता था और पैसा खाना भी नहीं देता था। हाउस ड्राइवर में गया, लेकिन मेरे को माछ बकरी में डाल दिया।
എങ്ങനെ ജയിലിലകപ്പെട്ടത്?
ഉത്തർപ്രദേശിൽ നിന്നുള്ള 13 പേരും ആന്ധ്രയിൽ നിന്നുള്ള 18 പേരുമടക്കം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരെയെല്ലാം മുംബൈ സ്വദേശിനിയായ സെറീന അബ്ദുൾ റഫൂഖ് ബ്യൂട്ടി പാർലർ ജോലി എന്ന പേരിലാണ് ഗൾഫിൽ എത്തിച്ചത്. എന്നാൽ വീട്ടുജോലി ചെയ്ത് പീഡനമനുഭവിച്ചപ്പോൾ അവർ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. നാട്ടിലെത്തിയവരിൽ ഭൂരിഭാഗം പേർക്കും പാസ്പോർട്ടില്ല. എംബസി ഇടപെട്ട് നൽകിയ എമർജൻസി പാസ്പോർട്ടിലാണ് അവർ തിരികെ നാട്ടിലെത്തിയത്. സംസ്ഥാന സർക്കാരിന്റെയും പ്രവാസി സംഘടനകളുടെയും ഓവർസീസ് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസിന്റെയും ഇടപെടൽ മൂലമാണ് ഇവർ തിരിച്ചെത്തിയത്. ഇത്തരത്തിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാരാണ് ഇനിയും ഗൾഫ് നാടുകളിലെ വിവിധ ജയിലുകളിൽ കഴിയുന്നത്. ദിനംപ്രതി ഇത്തരം പ്രവണതകൾ കൂടിക്കൂടി വരുന്ന സാഹചര്യത്തിൽ ഗൾഫ് ന്യൂസ് വീക്ക് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, മതിയായ രേഖകളോ ശരിയായ പാസ്പോർട്ടോ ഇല്ലാതെ ഗൾഫിലേക്ക് ആരും വിമാനം കയറാതിരിക്കുക. UAE എണ്ണ വിലയിടിവ് മൂലമുണ്ടാകുന്ന വരുമാന നഷ്ടം കുറയ്ക്കാൻ പുതിയ നികുതി നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്താൻ അന്താരാഷ്ട്ര നാണ്യനിധി ഉപദേശം നൽകിയതായി പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. UAEയുടെ സാമ്പത്തിക റിപ്പോർട്ടിലാണ് പുതിയ നികുതി നിർദ്ദേശങ്ങൾ IMF ഏർപ്പെടുത്തിയിരിക്കുന്നത്. എണ്ണ വിലയിടിവ് മൂലമുണ്ടാകുന്ന വരുമാന നഷ്ടം കുറയ്ക്കാൻ പുതിയ നികുതി നിർദ്ദേശങ്ങൾ ഏർപ്പെടുത്തുന്നത് പരിഗണിക്കാൻ അന്താരാഷ്ട്ര നാണ്യനിധി UAEക്ക് ഉപദേശം നൽകി. എല്ലാ സേവനങ്ങൾക്കും വാറ്റ്, വാഹനങ്ങൾക്ക് നികുതി, കൂടുതൽ കോർപ്പറേറ്റ് ടാക്സ് എന്നിവ ഏർപ്പെടുത്താനാണ് UAEക്കുള്ള ഉപദേശങ്ങൾ. എണ്ണയിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞതിനെ തുടർന്ന് ഇതിനകം തന്നെ UAE ചില നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര വില നിലവാരത്തിനനുസരിച്ച് രാജ്യത്തെ പെട്രോൾ വില ക്രമീകരിക്കാനുള്ള തീരുമാനമായിരുന്നു ഇതിൽ പ്രധാനം. കൂടാതെ നിലവിലുള്ള സാമ്പത്തിക വ്യവസ്ഥയിൽ ചില നികുതികൾ UAE ഈടാക്കുന്നുണ്ട്. വിദേശ ബാങ്കുകൾക്ക് 20% കോർപ്പറേറ്റ് ടാക്സ്, വാടക ഇനത്തിൽ 5% മുനിസിപ്പൽ പ്രോപ്പർട്ടി ടാക്സ്, ഹോട്ടൽ സേവനങ്ങൾക്ക് 10% നികുതി എന്നിവയാണ് ഇവയിൽ പ്രധാനം. അതേസമയം മൂല്യവർദ്ധിത നികുതി കൂടുതൽ മേഖലകളിലേക്ക് കൊണ്ടുവന്ന് നികുതി വരുമാനം വർദ്ധിപ്പിക്കാനാണ് IMFന്റെ പ്രധാന നിർദ്ദേശം. ചെറിയ നിരക്കിൽ എല്ലാവർക്കും ഒരുപോലെ നികുതി ഏർപ്പെടുത്തണം. കൂടാതെ രാജ്യത്തെ എല്ലാ കമ്പനികൾക്കും കോർപ്പറേറ്റ് നികുതിയും ഏർപ്പെടുത്തണം. യാത്രാവാഹനങ്ങൾക്ക് എക്സൈസ് നികുതി ചുമത്തുക എന്നതാണ് മറ്റൊരു നിർദ്ദേശം. UAEയിലെ വിദേശ നിക്ഷേപത്തിന്റെ പ്രധാന കാരണം ഇവിടെ പ്രത്യക്ഷ നികുതിയില്ല എന്നതാണ്. അതിനാൽ ആശങ്കയോടെയാണ് എല്ലാവരും ഈ നിർദ്ദേശത്തെ കാണുന്നതെന്നും റിപ്പോർട്ട് പറയുന്നു.
അതേസമയം ഇത്തരത്തിൽ നികുതികൾ വരുന്നതോടെ ഇവിടെ നിക്ഷേപം കുറയുമെന്നും രാജ്യത്തിന്റെ വളർച്ചയെ ബാധിക്കുമെന്നും കൂടാതെ തൊഴിലവസരങ്ങൾ കുറയുമെന്നും വിമർശകരും ചൂണ്ടിക്കാട്ടുന്നു. ജിമാർട്ട് ഗൾഫ് news വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് news വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏത് വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Gulf News Week, Jeevan TV, Palarivattom, Cochin 25. ഞങ്ങളുടെ mail ID gulfnewsweek@jeevan.tv. Telephone number 04842338115 അല്ലെങ്കിൽ 04842338116. ജിമാർട്ട് ഗൾഫ് news വീക്ക് വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.